എന്താ കുട്ടൂസ വായിക്കുന്നത്? ബാലരമ. ഇതിൽ നമ്മുടെ കഥ വരുന്നുണ്ട്. അതൊക്കെ എനിക്കറിയാം. ഹിഹിഹി. പക്ഷേ മിക്ക കഥയിലും നമുക്ക് തിരിച്ചടിയാ. അതിന് ബാലരമയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് സംഭവിച്ചതല്ലേ അവർ കഥയാക്കുന്നത്. നീ മിണ്ടരുത്. പകുതി കഥയിൽ നീയാ ഐഡിയ പൊളിക്കുന്നത്. അത് ശരി, ഇതിപ്പോ എല്ലാം കൂടി എന്റെ കുഴപ്പമായോ? ഡാകിനി, ഇപ്പോഴാ ഒരു ഓർമ്മ വന്നത്. പൊളിഞ്ഞ സാധനങ്ങൾ പഴയപടിയാക്കുന്ന ഒരുത്തനുണ്ട്. മനസ്സിലായില്ല. മായാവിയെയും പിള്ളേരെയും പിടിക്കാൻ നമ്മൾ പല പല വിദ്യകൾ പയറ്റിയില്ലേ? എന്ന് വെച്ചാൽ പല സാധനങ്ങൾ നോക്കി എല്ലാം അവസാനം കേടായി. ശരിയാ, അങ്ങനെയാ പല കഥകളും തീർന്നത്. കേടായ ഐറ്റംസ് ഒക്കെ പഴയ പോലെ ആക്കി തരുന്ന ഒരുത്തനുണ്ട്, ആക്രിമാൻ ചാത്തൻ. ഹിഹി, നല്ല ബെസ്റ്റ് പേര്. എങ്കിൽ ആക്രിമാനെ വിളി. പക്ഷെ അതിന് മുൻപ് പൊളിഞ്ഞ സാധനങ്ങൾ കിട്ടണ്ടേ? അതിനും വഴിയുണ്ട്. ഹിഹിഹി, ബാലരമ മന്ത്രം. ഏ, ബാലരമ മന്ത്രമോ? അതെ, കഥയിൽ ക്ലൈമാക്സിൽ പൊളിഞ്ഞ സാധനങ്ങൾ പ്രത്യക്ഷപ്പെടുത്തുന്ന മന്ത്രമാ. ക്ലിയർ ആയില്ല. ഏതെങ്കിലും മായാവി കഥയിൽ നമുക്ക് പറക്കും ബൈക്ക് കിട്ടി എന്ന് കരുതുക. അത് അവസാനം പൊളിഞ്ഞു എന്ന് വിചാരിക്കുക. അത് പ്രത്യേകിച്ച് വിചാരിക്കാനൊന്നുമില്ല, അതല്ലേ പതിവ്. അങ്ങനെ പൊളിഞ്ഞ ബൈക്ക് അതേപടി ഇവിടെ വരുത്താം. അങ്ങനെ വരുത്തുന്ന ആക്രി സാധനം ഒറ്റ മിനിറ്റ് കൊണ്ട് ആക്രമാൻ പഴയ രൂപത്തിലാക്കും. അത് പൊളിച്ചു, പക്ഷേ ഏത് സാധനം വരുത്തും? പല കഥകളിലെ സാധനങ്ങൾ വരുത്താം, എന്നിട്ട് നല്ലത് നോക്കി എടുക്കാം. ഇവർ കുഴപ്പമാക്കുമോ? ആ, നോക്കാം. പത്ത് നൂറ് കഥകളിലെ സാധനം ഒരുമിച്ച് വരുത്താം. ഹിഹിഹി. ബാലരമ പിടിച്ച മന്ത്രം ചൊല്ലണം. ഫ്ലുമ്മോ നൂറോ ബാലരമ, ഹ്രുമ്മോ ഗുമ്മോ മായാവി, ഹിമ്മോ ഹുമ്മോ ക്ലൈമാക്സോ തുമ്മോ കമ്മോ കം ആക്രി. ഏതെങ്കിലും നൂറ് മായാവി കഥകളിൽ ക്ലൈമാക്സിൽ പൊളിഞ്ഞ ഐറ്റംസ് തരാനാ പറഞ്ഞത്. മുറ്റത്ത് വന്നിട്ടുണ്ടാവും, പോയി നോക്കാം. ഞാൻ ആക്രിമാനെ വിളിക്കാം. ഹലോ ആക്രിമാനെ, ആക്രിമാന്റെ നമ്പറല്ലേ? ഏ ഇല്ലേ? പോയോ? ചതിച്ചോ? ഡാകിനി, പണി പാളി. ആക്രിമാൻ പണി നിർത്തി ഗൾഫിൽ പോയെന്ന്. ഏ അപ്പൂപ്പ, ക്ലൈമാക്സിൽ ഏറ്റവും കൂടുതൽ പൊളിഞ്ഞ സാധനം മൊത്തം വന്നിട്ടുണ്ട്, വന്ന് നോക്ക്. ഏ ചതിച്ചോ? കുപ്പി. ശരിയാ, ഇത്രയും തവണ പൊളിഞ്ഞ സാധനം വേറെ ഇല്ല. ആക്രിമാൻ വരില്ല. ക്ലീനിങ് തുടങ്ങിക്കോടാ ലുട്ടാപ്പി. ഹഹഹഹ.